ഹായ്
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
അപ്പൂസെ, സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും
അപ്പൊ ആദ്യമായിട്ട് തന്നെ
വലിയ പെരുന്നാൾ ആശംസകൾ.
ആശംസകൾ.
അപ്പോ
അപ്പോ ഞങ്ങൾ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാൻ നിൽക്കുകയാണ്.
പെരുന്നാളിന് പോകാൻ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
കുറേ ക്ഷീണമുണ്ട്.
കൊറേ സ്ഥലത്തേക്ക് പോവാനുണ്ട്. അപ്പൊ ആര് അതെ,
അപ്പൂസൊക്കെ രാവിലെ തന്നെ റെഡി ആയി നിൽക്കുകയാണ്.
ഏയ് ഞാനിതല്ലേ.
അപ്പൊ നമുക്ക് എല്ലായിടത്തേക്കും പോണം, ആരെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല.
ശരി.
കഴിഞ്ഞ പെരുന്നാൾ ഇതേപോലെ ഞങ്ങള് പെരുന്നാളിന് പോയിട്ട് എല്ലാരും പറഞ്ഞിരുന്നു, കൊറേ സ്ഥലത്തേക്ക് വിളിച്ചാലും വയറ് നമ്മളതാണ്, അത് ശ്രദ്ധിച്ചോണ്ട് പറഞ്ഞിരുന്നു. എന്ന പോലെ വയറ് നമ്മളതാണ്, നമ്മള് എല്ലായിടത്തേക്കും പോകും, കഴിച്ചിട്ടില്ലെങ്കിലും പോയിട്ട് വരും. അപ്പൊ ഒരു ഇതുള്ള വെച്ചാ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അമ്മയുണ്ടായിരുന്നു ഞങ്ങളൊപ്പം പോവാനൊക്കെ.
ഇപ്രാവശ്യം ഞങ്ങൾ മാത്രം.
ഇപ്രാവശ്യം പിന്നെ അപ്പൂസിനും പനിയുണ്ട്.
ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ക്ഷണമുണ്ട്. നമുക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടെ ഷിജീനെ കുറേ ആൾക്കാർ ഫ്രണ്ടുകൾ കുറേ സ്ഥലത്തേക്ക് വിളിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് കുറേ പോവാണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഫസ്റ്റ് തന്നെ ഇവിടേക്ക് കാണിച്ചു കൊടുത്താ ഷിജി, എന്താ ഫസ്റ്റ് കൊടുത്ത കാണിച്ചു കൊടുത്താ
ആ അമ്മക്കുള്ള ഓരിങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഒരു വീട്ടിലത്തെ ഒരു തിഞ്ഞ് എല്ലായിടത്തും കിട്ടും കേട്ടോ.
ഇതുണ്ടാ കപ്സ് ഉണ്ട്.
കാണിച്ചു തരാം.
കപ്സ് ഏത് മന്തി എന്താ അറിയില്ല, മനസ്സിലുണ്ട.
കബ്സ, മന്തി, ബിരിയാണി, ചിക്കൻ പൊരിച്ചത് എല്ലാം ഇതെത്തിയിട്ടുണ്ട്.
ബിരിയാണി, ചിക്കന്, തൈര് സലാഡ് എല്ലാം ഉണ്ട് കേട്ടോ.
അപ്പൊ ഫസ്റ്റ് ഞങ്ങൾ ഇവിടുന്ന് അമ്മ കഴിച്ചിട്ട് ഞങ്ങള് പോവും
അമ്മക്കുള്ള എത്തി. അതെ.
അല്ലേ?
അപ്പൊ അപ്പൂസിന് പനിയുണ്ട് കേട്ടോ. അപ്പൂസിന് ഒരു സ്ഥലത്തേക്ക് അപ്പു വരുന്നുള്ളൂ. ഇതെന്തോ കൊറേ നേരം.
എന്താ സാരല്ല, മതി.
അപ്പൊ അപ്പൂസിനെ ഇവിടെ അടുത്ത് നമ്മളെ നാസറാഖാന്റെ വീട്ടിലേക്ക് അത്ര അപ്പു പോരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഓന് ഒരു അസ്വസ്ഥത ഉണ്ട്. അപ്പൊ പാരസെറ്റമോളൊക്കെ കുടിച്ചിട്ട് ഓനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞാനും ബുദ്ധിമുട്ടിക്കണ്ട. അപ്പൊ മെയിൻ ആൾക്കാർ ഇന്ന് പെരുന്നാളില് ലാവിഷ് ഞങ്ങൾ രണ്ടാളാണ്.
ലാവിഷിലാണ് ഞങ്ങൾ പോവാൻ നിൽക്കാണ്.
അപ്പൊ നമ്മൾ പോവാൻ നിൽക്കുകയാണ്. പിന്നെ അമ്മയ്ക്ക് ഇന്ന് അസുഖം വെച്ചാല് എന്താ അതേപോലെ തന്നെയാണ്.
കണ്ണിന് ഭയങ്കര ക്ഷീണമാണ്, ഭയങ്കര ക്ഷീണല്ലേ അമ്മ?
അത് കടന്നിട്ടേ മുഖമൊക്കെ ഇങ്ങനെ വീർത്തതാണ്. കിടക്കല്ലേ എപ്പോഴും. കൊറേ
അപ്പൊ രാവിലെ ഇപ്പൊ രാവിലെ പറഞ്ഞപ്പോ ഇന്നലല്ലേ വന്ന്, രാവിലെ ഇവിടെ കിടക്കും, പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റൂല.
വൈകുന്നേരം വരെ ഇവിടെ കിടക്കാം. എന്നാ പിന്നെ എന്താ പറയാ, വെളിച്ചവും വെട്ടം ഉണ്ടാവും, ആൾക്കാരെയും കാണാ എന്തുണ്ട്. പിന്നെ റൂമിക്ക് ഇപ്പൊ തന്നെ പോണ്ട, രാത്രി ഉറങ്ങാൻ മാത്രം പോവാ വിചാരിച്ച് ഇവിടെ തന്നെ ഒരു വിരിപ്പും പുതപ്പൊക്കെ ആയിട്ട് ഇവിടെ തന്നെ കൂടുകയാണ്. അതാണ് കേട്ടോ. പിന്നെ അങ്ങനെ അതെ
പിന്നെ കുറെ ആൾക്കാർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ വയസ്സ് 64 വയസ്സായി. അപ്പോൾ അതാണ് ഒന്നാമത് ഇങ്ങനെ ആയ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പെട്ടെന്ന് കിടക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്.
അതാണ്. അപ്പൊ എന്താണ് അസുഖം ചോദിച്ചിരുന്നു കുറെ ആൾക്കാർ. പുതുതായിട്ട് വന്ന കുറെ ആൾക്കാർ കൂട്ടുകാരുണ്ട്. അപ്പൊ അവർക്കൊന്നും എന്താ അസുഖം അറിയില്ല, എന്റെ അസുഖം എന്താ അറിയില്ല, അമ്മേന്റെ അസുഖം എന്താന്ന് അറിയില്ല. അപ്പൊ അമ്മേന്റെ അസുഖം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഡിസ്കിന് പ്രോബ്ലം വന്നാണ്, പെട്ടെന്ന് വന്നതാണ്.
ഡിസ്കിന് പ്രോബ്ലം, പിന്നെ എല്ല് തേയ്മാനം, നീര്.
നീരിന്റെ എല്ലാ പ്രശ്നമുണ്ട്. അപ്പൊ നല്ലോണം റെസ്റ്റാ പറഞ്ഞ. അപ്പൊ കിടക്കാൻ തന്നെയാണ് പറഞ്ഞത് മെയിനായിട്ട്.
അല്ലെങ്കിൽ ഞങ്ങൾ ഇനി തൊഴിലുറപ്പൊന്നും വിടില്ലെന്നൊക്കെ എടുത്ത് നിൽക്കുകയാണ്. നമ്മൾ പറഞ്ഞാണ് വീഡിയോയിലൊക്കെ. ഇനിയിപ്പോൾ പോകാനും നടക്കൂലല്ലോ.
പിന്നെ എനിക്ക് പറഞ്ഞാല് മൈഗ്രെയിൻ പറഞ്ഞാല് 10 വർഷം മുമ്പൊക്കെ ഉള്ളതാണ് തലവേദന തലവേദന അതന്നെയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ നിൽക്കണതിന്റെ ഇടയ്ക്ക് ഒരു ദിവസം രാവിലെ എണീറ്റപ്പോ തലയ്ക്ക് ആകെ അങ്ങോട്ട് എന്തോ ബാലൻസ് തന്നെ കിട്ടാതായിട്ടാണ് വീണതാണ്.
ഇപ്പം ഞരമ്പിന് ചെറിയ പ്രശ്നമുണ്ട് കയ്യിന്.
ഞരമ്പിന്റെ ഈ തലയ്ക്കും കൈനും എല്ലാം ഈ ഒരു ഭാഗമാണ് കേട്ടോ.
ഇപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ട് എല്ലാവരും പിന്നെ ഇതിൽ വന്നപ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പറഞ്ഞു.
അതാണ് കുറെ ആൾക്ക്
അപ്പം പെരുന്നാളായിട്ട് നമുക്ക് നല്ല ഐശ്വര്യമുള്ള ദിവസമാണ്.
നമ്മളെ ടെൻഷൻ ഒന്ന് പറഞ്ഞ്.
നമ്മൾ രാവിലെ തന്നെ എല്ലാവരും ടെൻഷൻ അടുപ്പിക്കില്ല അല്ലേ?
പക്ഷെ നമുക്കിപ്പൊ ഒന്നും കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഏറ്റവും വലിയ സന്തോഷം, ഇന്നലെ ഒരുപാട് പ്രവാസികളെ നമുക്ക് കോൾ ചെയ്തു.
ഉം ഉം
വളരെ സന്തോഷം. ഓലെ കാര്യങ്ങളും പറഞ്ഞിട്ട് ഓലെ അങ്ങോട്ട് പോവുക, സൂക്ക് പോവുക അല്ലേ, കുറേ സ്ഥലത്ത് പോവാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം ഉം. അതെ, നമ്മൾക്കൊക്കെ എല്ലാം.
അപ്പം ഇന്നെല്ലാവരും പണിക്കിറങ്ങും.
അതെ, നമ്മളോട് വിളിച്ച് പറയുമ്പോ നമുക്ക് എന്തോ നിലത്തെ സന്തോഷമാണ്. എന്നാലും സത്യം പറഞ്ഞാ ഒരാള് വിളിച്ചിട്ട് എപ്പോഴാ നിർത്തിയത് ഫോണിക്ക് അറിയില്ല. എന്റെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടുണ്ട് ഫോണ്
58 മിനിറ്റ്. അതായത് നമ്മളെവിടുന്ന് പുഴക്കാട്ട്
കോഴിക്കാട്ടിരി സ്ഥലത്തുനിന്ന്. അപ്പൊ ഇപ്പൊ കൊറേ ആള് പറഞ്ഞു, കൊറേ ആളല്ല, ഒന്ന് രണ്ടാള് പറഞ്ഞു എന്താ ഷോർട്സ് വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആള് നമ്മളെ അടുത്തേക്ക് വന്നിട്ട് നമ്മളെ വീഡിയോ കാണാന്.
ഇതാണ്.
അപ്പം ഓരൊക്കെ നമ്മളോട് സ്വാഗതം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊന്നും അറിയില്ല നമ്മളെ ഫാമിലിനെ കുറിച്ച്. കണ്ടോടത്തോളം നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കണ്ടോടത്തോളം. അപ്പൊ എല്ലാ പുതിയ വന്ന എല്ലാ
അപ്പോൾ പുതിയതായിട്ട് വന്ന ആൾക്ക് എല്ലാവർക്കും, ആദ്യം വന്നവർക്ക് എല്ലാവർക്കും ഞങ്ങളെ വക എന്നാണ് പിന്നെ വലിയ പെരുന്നാൾ ആശംസകൾ അല്ലേ?
ഹായ്, നമ്മളെ നാദി ഫാമിലിക്ക് സ്വാഗതം.
വലിയ പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും.
വലിയ പെരുന്നാൾ ആശംസകൾ.
അപ്പോൾ അമ്മ അത് കഴിക്കട്ടോ, അടിപൊളി സാധനങ്ങളുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കുക, ഞങ്ങൾ പോവാ.
അല്ലേ?
കുറച്ച് ബാക്കി വെക്കണുണ്ടോ, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പഴിക്കും ഞങ്ങൾക്ക്.
അതെടുത്ത്
ഒക്കെ തിന്നരുതിട്ടമ്മ.
വെറുതെ പറഞ്ഞാണ്.
അല്ല, എനിക്കൊരു പാത്രത്തിൽ
നിങ്ങൾ നടന്നോളി, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അമ്മൊക്കെ തിന്നോളി കേട്ടോ.
ഞാൻ അമ്മയ്ക്ക് വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കട്ടെ.
അത് കൊടുക്ക്. എന്നിട്ട് ഞങ്ങള്
അമ്മയ്ക്ക് ചായ വേണ്ട, ചൂടുള്ളണ്ടേ?
ചൂടുള്ള വേണം.
എന്തായാലും അപ്പൊ സാ പോവല്ലേ നമുക്ക്?
ഒരു പാത്രത്തിൽ എടുത്താൽ മതി.
അമ്മമ്മേന്റെ കഴിഞ്ഞിട്ട് പോട്ടോ.
അതിലെനിക്കുണ്ടായിരുന്നു.
കുടിക്കാനുള്ള കേട്ടോ.
അപ്പൂസേ ഇപ്പൊ റെഡി കേട്ടോ, 3 മിനിറ്റ്. അപ്പൂസിന് അർജന്റായിട്ടില്ല. അത് ഫുള്ള് തിന്നളേ അമ്മ എന്നാലേ എന്തിനാ കൊറേ ഉണ്ടല്ലേ അമ്മ?
വേണ്ട,
ഒക്കെ എടുത്തോളേ.
മതി.
തൈര്
ഞാൻ കൊണ്ടുവച്ച അടച്ചു, വാതിലും അടച്ചില്ലെങ്കിൽ പൂച്ച വരും.
ആ വാതിലടച്ച് നശിച്ചിരുന്നുണ്ട്.
മാറി അപ്പോ
ഇപ്പൊ കഴിച്ചോളെ. അല്ല നല്ല കയ്യെ കാലം ചേച്ചിയാ, കയ്യൊക്കെ അവിടെ ഉണ്ടല്ലേ?
കയ്യൊക്കെ വെള്ളം.
അപ്പൊ അതിന് ഞങ്ങൾ വരും. എന്നാ പുസ നീച്ചോ, നീക്കി നീക്കി പോവാ. ഇപ്പൊ ഷിജ് നമുക്ക് പോവാല്ലേ?
പോവാ. അപ്പൂന്റെ ചെരുപ്പിക്ക് വെള്ളാക്കി അമ്മമ്മ.
ഏ
അപ്പൂന്റെ ചെരുപ്പിക്ക് അമ്മമ്മ വെള്ളാക്കി.
കസാറില്ല, കഴിച്ചോളെ അമ്മ.
ഫോൺ എടുക്കണ്ടപ്പോ എന്നിട്ടമ്മ ഞാൻ ഫോൺ എടുക്കില്ല കേട്ടോ.
അപ്പൊ ഞങ്ങൾ പോയട്ടോ.
അടിക്കാൻ എടുത്തോളൂ. എവിടെ വെക്കണ്ടേ?
അലകിടക്കേ.
എന്തിനാ ആൾക്കാരല്ല നാസറക്ക.
വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ നാസറാക്ക. ഷിജെ ഫസ്റ്റ് നമ്മളാണോ തുടങ്ങണേ?
ഫസ്റ്റ് നമ്മള് നാസറക്കന്റെ വീട്ടിൽ നിന്ന്
നമ്മളെ ആ പോണേ. ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ നമ്മളെ ഈ വീട്ടിലെ നമ്മളെ ഈ താത്താൻ്റെ പിന്നെ ആ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഭക്ഷണം കൊണ്ടുവന്നു.
നമ്മളെ താത്താന്റെ
ഇപ്പം അങ്ങോട്ട് കുറച്ച് 12 മണിക്ക് അങ്ങോട്ട്
ആ ഇവിടുത്തെ തിന്നൊന്ന് സെറ്റ് ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇവിടുത്തെ കഴിഞ്ഞിട്ട് നമ്മള് മലപ്പുറം വടക്കണീന്റെ
12 മണിക്ക് മലപ്പുറം വടക്കേൻ്റെ വീട്ടിലേക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ടുകളോടെ പിന്നെ കുറേ പോവാണ്ട്. ഇന്ന് ഫുള്ള് ബിസിയാണ്.
ഇന്ന് ചുരുക്കം പറഞ്ഞാ ഞങ്ങള് ചോറൊന്നും വെച്ചില്ല.
ഇത് ഈ രണ്ട് സ്ഥലത്തത്തെ കഴിഞ്ഞ് വന്നിട്ട് ഈ രണ്ട് സ്ഥലത്തെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് അമ്മേൻ്റെ അടുത്തുനിന്ന് വരണം. എന്നിട്ട് പിന്നെ പോകണം. പിന്നെ വയറൊക്കെ ഒന്ന് സെറ്റായിട്ട്
കുഞ്ഞാക്കണ്ട് ഇവിടെ കാത്തിക്ക് നമ്മളെ.
കുഞ്ഞപ്പാക്ക് നമ്മളെ കാത്തിക്കുന്നുണ്ട്.
ഇതാണ് നമ്മളെ കാക്ക.
നമ്മളെ കാക്ക നമ്മളെ കാത്തിക്കുന്നുണ്ട്.
നമ്മളെ കാക്കേനെ ആരും കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ കുഞ്ഞപ്പ കാക്ക.
ഞാൻ അതിനായിട്ട് വന്നിക്ക
<laughs>
അതിനായിട്ട് വന്നിക്കാണ് മൂന്നാള്.
അപ്പൊ എല്ലാരും കാണട്ടെ, മക്കളൊക്കെ അവിടുന്ന് കാണാലോ രാത്രി.
ആ എല്ലാരും കാണട്ടെ പെരുന്നാൾ ദിവസം.
ഇന്നിപ്പോ എല്ലാ മക്കളൊന്നും വരൂല.
ആ ആ ആ അതന്നെ.
അപ്പൊ ഓർക്ക് നിങ്ങൾ അവിടുന്ന് കണ്ടൂടെ പെരുന്നാക്ക്? അടിപൊളി.
ശരി ശരി.
പൊന്നൂസൊക്കെ എന്താ പോയേ?
വിളിച്ചപ്പോ ആരും വിളിച്ചു.
അപ്പൊ നടക്ക്
പോണേ വെള്ളമായി.
ആയിക്കോട്ടെ.
ഷിജി. അപ്പൊ നമ്മളെ വീട് തന്നെയാണ്. നമ്മളെ വീട് തന്നെ നമ്മള് കഴിക്കുക.
നമ്മളെ തന്നെയാണ് നമ്മളെടുത്ത് നമ്മളെന്നെ വിളമ്പി തിന്ന അല്ലേ?
അല്ല നാസ എല്ലാരും എടുത്തു തരാൻ അവിടെ ഉണ്ട് കേട്ടോ.
അത് പറ്റൂല. ഇങ്ങോട്ട് വരി.
ആരും വീഡിയോക്ക് വരില്ല എന്നുള്ളൂ. ഒക്കെ നമ്മള് കൊണ്ടുവരാ.
നാസറാക്ക് വരും, ഇങ്ങോട്ട് വരി.
നാസറാക്ക് വരും.
അപ്പൊ ഇതാട്ടോ നമ്മളെ ചിക്കൻ കടായി നെയ്ച്ചോറ്.
ചിക്കൻ കടായി നെയ്ച്ചോറ്.
അപ്പൊ ഇരുന്നോ?
അപ്പൊ ഇരുന്നടപ്പം.
ഓ
ആ എങ്ങോട്ട് പോണേ?
എവിടെ നിക്കി ഒന്ന് കാണട്ടെ.
ഒന്ന് കാണട്ടെ.
ആദി കുട്ടനൊക്കെയാണ്. ആ ഇതാണ് ആദി.
ആരാണ്?
മിന്നടെ ആയിക്കോട്ടെ, ഇനി പിന്നെ കാണാട്ടോ.
എവിടെ പോയി?
ഇനി എന്നാ വരിക?
ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ ആദ്യം. ആദ്യക്കൂട്ട ഹായ് പറഞ്ഞ.
ആ ഇനി പിന്നെ വരുമ്പോ കാണാട്ടോ. അപ്പൂസ കണ്ടോ അതിനെ? അപ്പു
അപ്പൊ ആദ്യം വിരുന്നു പോയി
ഇങ്ങോട്ട് വാ, ആദ്യം എന്നെ നോക്കണേ. വണ്ടി ഒന്ന് നോക്ക്. ആ പോയിക്കോളിട്ടോ.
ഇരിക്ക. അപ്പൊ ഞങ്ങള് കഴിക്കാണ്. അപ്പൊ സാർ ഇരുന്നോ?
നമ്മള് ഒറ്റയ്ക്കാട്ടോ. ഞാൻ വിളിക്കാം.
ഇതും കൂടുന്നുണ്ടല്ലോ, നിങ്ങളപ്പം കൂടുന്നുണ്ടല്ലോ.
എന്ത് അത് വാ, അങ്ങനെ
ആയിക്കോട്ടെ. ആ നിങ്ങളപ്പം
ഈ
നിങ്ങൾ ഇരിക്കേ,
കൊള്ളണം.
ചളമൊക്കെ ഞാൻ ഇപ്പം കൂടെ തുടച്ചിട്ടുള്ളൂ ഇവിടെ.
നിങ്ങൾ വരി.
അല്ല, ഞാൻ തന്നെ
നുള്ള് എന്നാ ആ ഇത് നാസർക്കൊക്കെ ഇത്ര വേണ്ട കഴിച്ചുള്ളൂ.
അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ കേട്ടോ.
അതില്
അപ്പൊ എല്ലാവർക്കും നാസറാക്ക.
ഞങ്ങൾ ഫസ്റ്റ് പെരുന്നാള് നെയ്ച്ചോറ് കടായി.
ഇതേ കുറച്ച് തിന്നിട്ടുള്ളൂ. അപ്പൊ
അടിപൊളിയാട്ടോ.
അപ്പൊ സേ ഇത് കഴിച്ചോ?
ആ അപ്പൂസിന് പോണോ?
നാസറാക്ക ഞങ്ങളൊപ്പം ഇരുന്ന് ഫസ്റ്റ് ഇവിടെ ഇരുന്നു.
അമ്മേങ്ങാടും റെക്കോർഡ് നേടിക്കൊണ്ടിരിക്കാം.
എടുത്തോ, ഇത് തിന്നാ.
ഇന്ന് ബാക്കിയെന്ന് തോന്നണേ. ഇനി കൊറേ വീട്ടിലേക്ക് പോകണ്ട, കുറച്ച് കഴിച്ചാ മതി.
ഞാൻ കുറച്ചിട്ട് തിന്നും.
അപ്പൊ ഞാൻ അടുത്ത വീട്ടിൽ പോവാ.
അപ്പൊ തിന്നോ, എടുത്തോ. അമ്മക്ക് അച്ഛനും വേണ്ടെങ്കിൽ എടുത്തോ.
എടുത്താ പൂസ. ഞങ്ങൾ അമ്മയ്ക്ക് അവിടുന്ന് ഫ്രൂട്ട് സലാഡ് കൊണ്ടുപോകുന്നതാണ്. കഴിച്ചോ?
എന്താ കണ്ണില് മരുന്ന് എഴുതിയ?
സ്പൂൺ ഇട്ട് കൊടുക്കും, സ്പൂൺ.
ഞാൻ ചോറ് മതിയായി അപ്പോൾ കൊണ്ടു.
കുറച്ചിട്ട് തന്നെ അവിടുന്ന് കുറച്ച് ചോറ് മതിയാക്കിയോളൂ. അപ്പൊ ഇങ്ങോട്ട് കൊടുന്നു. അപ്പൊ ഞാൻ 3 മണിയാകുമ്പോ തന്നെ ഷിജെ. അപ്പൊ ഞങ്ങള് അടുത്ത വീട്ടിൽ പോയി വരട്ടെ അമ്മ. പോലെ പുസ
മുത്തുമണിയിലാക്കിയുണ്ട്.
മുത്തുമണീന്റെ
ഇന്നും തന്നെ പണി പോവുക വരിക.
മുത്തണിയിലാക്കിക്കോളും.
രസമുണ്ടോ ഇവിടെ അല്ലേ? അപ്പൊ ഞങ്ങൾ പോരട്ടോ. കഴിക്കല അവിടുന്ന് കയ്യേക്കല ഇവിടുന്ന്. നമ്മളെ മോഡല് പൈപ്പാട്ടത്. പിന്നെ നമ്മളങ്ങട്ടാ മലപ്പുറം വടക്കണീൻ്റെ വീട്ടിൽ.
വടക്കിണി, അതായത് മുത്തുമണി. ഇന്നലെ നമ്മൾ മുരിങ്ങ പൊട്ടിക്കാൻ പോയ മുത്തുമണി.
എന്നിട്ടൊന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മളിങ്ങോട്ട് പോകും. വാ.
നമ്മള് മലപ്പുറം വടക്കിണീന്റെ അടുത്ത്.
ഇനോ പുതിയതാ പുതിയതാ ഏ
പുതിയതാണ് ഡ്രസ്.
ഏട്
അങ്ങനെ കുഞ്ഞിക്കിളിയേ, കുഞ്ഞിക്കിളിനെ വിളിച്ചപ്പോ വേറെ അതോളെ അവിടെ നിന്നില്ലേ? കുഞ്ഞെവിടാ? ആ, അതാ നമ്മള് കുഞ്ഞിട്ടോ.
ഒരു ഹായ് പറഞ്ഞ.
ഒരായി എടുത്താ
ഹായ് പറഞ്ഞില്ല, ഹായ്.
അപ്പൊ ഓന് വേറെ ഒന്ന് കാണിച്ചു തരും സാർ. അത് കാണിച്ചു കൊടുത്താ നമ്മളാ റിങ് കൊണ്ട് കാട്ടി കൊടുത്താ.
കാണിച്ചോടുത്താ എടുത്തോക്ക്.
എടുത്തോണ്ടേ അന്റെ കൂടാ എടുത്തോണ്ടടാ.
എന്തോ
അപ്പൊ എങ്ങനെ ഷിജി ഓൻ ചെയ്യാന്താ പറഞ്ഞ്? ഓന് ഫസ്റ്റ് കിട്ടിയില്ലേ ഇവിടുന്ന് മദ്രസന്ന്? സ്കൂളിന്ന്.
സ്കൂളിൽ നിന്ന്, ഓന്റെ സ്കൂളിൽ നിന്ന്. എന്താ പരിപാടിയൊക്കെ നമ്മുടെ ടീച്ചർ പറഞ്ഞത് എനിക്കറിയില്ല.
അതിന്റെ പേരെന്താ? അതിന്റെ പേരെന്താ?
അത് ഇത്
എന്താ?
പൂളാഹോ.
കൂളാഹോ.
അവനുണ്ട്.
അപ്പൂസ വാ.
ഇവിടെ റെഡി 1 2 തുടങ്ങി.
കൊറേ സമയം നിക്കട്ടോനെ,
ഓ നെയ്ച്ചോറൊക്കെ തിന്നാനതൊക്കെ ദഹിക്കും.
കൊറേ സമയം നിൽക്കുക, മിനിറ്റുകൾ നിൽക്കും.
ഇതാണ് നമ്മളെ കുഞ്ഞിക്കിളി ഇല്ലേ കുഞ്ഞിയെ?
നിർത്ത്, കുഴങ്ങുമ്പോ നിർത്തിക്കോ.
കുഴങ്ങിട്ട് നിർത്തിക്കോട്ടോ.
വീഡിയോ ലെങ്താവുന്നുള്ളൂ.
അപ്പൊ ഷിജി വീഡിയോ ലെങ്താവും. അപ്പൊ ഓൻ നിർത്തൂല.
അതെ, ഓൻ നിർത്തൂല.
ഇജ്ജ് അങ്ങനെ കാട്ടിക്കട്ടെ അവിടെ.
കുഞ്ഞിയെ നിർത്തുക.
അപ്പൊ എത്ര മിനിറ്റ് നിക്കൂന്?
എത്ര?
17 മിനിറ്റൊക്കെ.
10ഓ 17ആയോ?
17 മിനിറ്റ് നിക്കൂന് ഇങ്ങനെ.
അതെ,
നീ നിർത്തിയിട്ടില്ല, നീ നിർത്തണം.
നിർത്തല്ലേ നിർത്തല്ലേ?
ഇനി നിർത്തിക്കോ, മതിയാക്കിക്ക, മതിയാക്കിക്കടാ.
മതി മതി ഞാൻ മതി. ആ സ്പീഡ്
ആ സ്പീഡ് എങ്ങനെ കാട്ടുട്ടോ. 17 മിനിറ്റ് ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്.
മതി കുഞ്ഞെ, മതി മതി.
ആ ചോറൊക്കെ ഒന്ന് ഇളകിക്കോട്ടെ, കാട്ടിക്കോ. അപ്പൊ അടിപൊളി. അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കണം. അപ്പൊ നമ്മളെന്താ ഇവിടെ നെയ്ച്ചോറും കടായി.
കടായി.
കടായി
ഇത് വേണ്ട, തൈര്
ആ തരാം. അപ്പൊ തന്നെ ഇരിക്ക്. അപ്പൊ മതി മതി.
മതിയോ?
അതാ കുഞ്ഞിക്കിളി.
കുഞ്ഞിക്കിളെന്താ അടിപൊളി.
അയ്യോ,
ഇത് പെരുന്നാക്ക് വാങ്ങിയാ അടിപൊളി ഉണ്ടല്ലോ.
എന്താപ്പത്?
ആരാണ്?
ഇനി ഹായ് കൊടുക്ക്.
രണ്ടായല്ലേ കുഞ്ഞെ?
അപ്പൊ കഴിക്കല്ലേ
അപ്പൊ നമ്മള് കഴിച്ചിട്ട് കാണാം.
നമ്മള്. നിങ്ങൾ അടുക്കളയിൽ പോയേക്കാം. നമ്മള് വീട്ടിൽ എന്തായാലും കൊണ്ടുപോകും സാധനം.
നമ്മളാ ചോറിൽ ഏതായാലും കഴിഞ്ഞുട്ടോ.
നോക്കട്ടെ,
നമ്മളിത് തുറന്നു നോക്കണം എന്താ സാധനങ്ങളൊക്കെ ഒന്നും കൂടി.
സാധനം നോക്കിയിട്ട് ഞങ്ങൾ കൊണ്ടുപോകും.
ആ അതാണ് നെയ്ച്ചോറ്.
ഇഷ്ടം പോലെ ഉണ്ട്.
ചോറുണ്ടാവൂല ചോറിന്.
അതെന്താ
എനിക്കറിയില്ല, എനിക്കിങ്ങനെ വെള്ളം എടുക്കാൻ അടിപൊളി.
കടായി അതാ അവിടെ.
എടാ ഇവിടെ
എടാ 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 ഇതില്
അത് അതല്ല.
ആ ഇത് നമുക്ക് തന്നതാട്ടോ. ഇതാണ് കടായി, ചിക്കൻ കടായി.
ആ അതിന് ഇവര് പറഞ്ഞ മാനു പറഞ്ഞ ഷെഫാണ്, മുബീന പറഞ്ഞാല് അതിലും വലിയ കുക്കിംഗ് ആണ്.
ഷെഫാണ്. ആ ഇന്നലെ പറഞ്ഞില്ലേ? ആ അതാണ്.
എല്ലാരും കുക്കിങ്ങാരാണ്.
അപ്പൊ പിന്നെ രണ്ടാളും ഒന്നിനോടൊന്ന് മെച്ചാ.
ഒന്നിനോടൊന്ന് മെച്ചാണ്.
ബീഫില്ല,
ബീഫ് ഉണ്ടാക്കി. നിങ്ങളല്ലേ വരുന്നേ, അപ്പൊ ചിക്കൻ ഉണ്ടാക്കി അല്ലേ?
ബീഫ് പറ്റൂല വിചാരിച്ചിട്ട് കാര്യപ്പെട്ട വരവര് ഞങ്ങളാണല്ലേ.
ഇത് പറ്റൂലല്ലോ, നമുക്ക് അലർജി ആണ് നമ്മൾ തിന്നാത്ത, അല്ലാതെ നമ്മളൊന്നും ഉണ്ടായിട്ടല്ല, അല്ലാതെ നമുക്ക് പറ്റാത്ത കേടല്ല.
ആ പറ്റാത്ത കടല കേട്ടോ. ആദ്യമൊക്കെ
ഇനി എന്താ വേണ്ടേ സ്പെഷ്യൽ?
വേണ്ട.
സ്പെഷ്യൽ എന്താ?
ഞങ്ങൾ സ്പെഷ്യൽ ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞു കേട്ടോ. ഈ കാണുന്ന കാഴ്ച ഉണ്ടാവുള്ളൂ. തിരക്കിന്റെ ആശാണ് ഒരാഴ്ച ഉണ്ടാവും.
ഇനിയിപ്പോ സ്കൂള് തുറക്കാനായില്ലേ?
ഓൽക്ക് ലീവ് ഉണ്ട് ഒരാഴ്ച.
ഞങ്ങൾക്കുണ്ട്.
ആ അപ്പൊ അതല്ല ഇന്നലെ ചോദിച്ചത് ഏത് ഹൈസ്കൂളിലാണ് പഠിപ്പിക്കണ ചോദിച്ചത്?
ആ ഹൈസ്കൂളിലാണോ ചോദിച്ചത്?
അല്ല,
അല്ല,
LP പറഞ്ഞ
LP UP.
LP ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ.
LP UP ആണ് അതാണ് പഠിപ്പിക്കണത്. അപ്പൊ എല്ലാരും
ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ മാത്സിന്റെ ടീച്ചർ. അപ്പൊ കൊറേ ആള് മുത്തുമണിക്ക് ഹായ് എന്നൊക്കെ പറയുന്നു. മുത്തുമണി പറഞ്ഞു. മുത്തുമണി എന്ന് പേരൊക്കെ കേട്ടപ്പോ എല്ലാവർക്കും ഇഷ്ടം.
മുബീന ടീച്ചർ പറഞ്ഞാണ് വിട്ടുണ്ട്.
ആ മുത്തുമണി.
മുബീന. ആ ഞങ്ങക്ക് മുത്തുമണി പറയുമ്പോഴാണ് ആ ഒരു വിളി മറക്കൂല.
നമുക്ക് മുബീനെ മടക്കണമെന്നല്ലേ.
അല്ലല്ല,
അപ്പൊ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ, കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട്.
അതാണ് കുറച്ചേരം ഒന്ന് ഇതായിട്ടില്ലേ. 11:30 12 മണിക്കാണ് അങ്ങോട്ടല്ലേ പറഞ്ഞേ.
അപ്പൊ ഞങ്ങള് അവിടെ നിന്നും പാർസല് കിട്ടിയില്ലേ എന്നൊക്കെയുള്ളത്.
അമ്മയ്ക്കുള്ള ഒരു അമ്മയ്ക്ക് ഇതാണ്.
ആ മൂന്ന് വീട്ടിൽ നിന്ന് ഇപ്പം അമ്മയ്ക്ക് കിട്ടി.
അതെ, മൂന്ന് കിട്ടുന്നു കിട്ടി.
ഇനിയിപ്പോൾ ഞങ്ങൾ കാണുന്നത് ഈ വീട്ടിൽ പോട്ടെ, പിന്നെ സ്നേഹിതന്മാരോട് പോകണം.
അവിടേക്ക് പോട്ടെ കേട്ടോ.
ഇപ്പോൾ രണ്ട് വീട്ടിലേക്ക് പോയി വന്നു, ഇനി കുറച്ചുകൂടി പോവാണ്ട്.
ഇനി ഇവിടെ പോയാലോ
പക്ഷെ നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ലെങ്കിലും നമ്മൾ പോയി വരണം.
അവരമ്മളെ കാത്തിക്കും, കാരണം അവർക്ക് പോവാണ്ട് അവിടുന്ന്. അപ്പൊ അവിടെയും കൂടി ഒന്ന് പോയിട്ട് വരട്ടെട്ടോ. നല്ല മഴയും
എത്ര പ്രാവശ്യം ചോറിനാണ്?
രണ്ട്.
രണ്ട് പ്രാവശ്യം നിന്നു. ഞങ്ങൾ രണ്ട് സ്ഥലത്തേക്ക് പോയി, അമ്മയ്ക്ക് മൂന്ന് സ്ഥലത്ത് നിന്ന് കിട്ടി ഇപ്പൊ സാധനം. ഇനി തപ്പ ഷീജി കൊണ്ടുവരാൻ പോയിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. അപ്പൂസേ ഇജ്ജ് എത്ര പ്രാവശ്യം കഴിച്ചു? രണ്ട് സ്ഥലത്തല്ലേ? ഇനി രണ്ട് പോവല്ലേ നമുക്ക്? പോവാ വാ. അപ്പോൾ അടുത്ത പാർസൽ ഇതിപ്പോ നമ്മളെ വീട്ടിലത്തെ നമുക്ക് വയറിട്ട് പോകാൻ കഴിയണില്ല.
അടുത്ത വീട്ടത്തെ ചോറും ഇവിടെ എത്തി. അതാണ്, അപ്പൊ കഴിക്കാൻ പറ്റണില്ല. അപ്പൊ ഒന്ന് വെള്ളം മാത്രം കുടിച്ചിട്ട്
അപ്പോൾ ഓരോരോ വീട്ടിൽ വിരുന്നുകാർ കുറേ ആൾക്കാർ വരാണ്ട് പോവുകയാണ്.
ഒരു പോവാണ്.
അപ്പോൾ ഞങ്ങളത്തിന് അമ്മ പറയട്ടെ, അമ്മ രണ്ട് പ്രാവശ്യം തന്നിരിക്കുക.
അമ്മ എത്ര വട്ടം നിന്നു?
ഇന്ന് അമ്മേൻ്റെ ഉരവേദന ഒന്നും കൂടി കൂടും ഉറപ്പാ.
അമ്മ രണ്ടിട്ടോ നിന്ന്.
അപ്പൊ നമുക്ക് കുറെ ഉണ്ട് കേട്ടോ. ഇനിയുണ്ട് വീടുകളിൽ പോവാൻ നമുക്ക്.
ഇനിയുണ്ട് പോവാന്.
എന്താ കണ്ടില്ലേ, ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇത് ചിക്കൻ ബിരിയാണിയാണ്.
ചിക്കൻ ബിരിയാണി,
ചിക്കൻ പൊരിച്ചതുണ്ട്. ഇതിന്റെ അടിയിൽ കുറച്ച് മന്തി ഉണ്ട്.
മന്തി ഉണ്ടാവും തന്നെ ധാരാളം. അപ്പൊ രാത്രി അപ്പോ ഞാൻ പറയുമ്പോ ഷിജേ, ഈ പാലക്കോട് നമ്മളെ ഈ പ്രദേശത്ത് നമ്മളെ വീട്ടിലാവും കൂടുതൽ ചോറുണ്ടാവും.
എന്റെ ഫേവറേറ്റ് നമ്മളെ വീട്ടിലാവും, പെരുന്നാളുള്ള വീട്ടിലാവൂല.
പെരുന്നാള് അല്ല, ഇവിടെ തന്നെയാണ്. കണ്ടല്ലേ.
ഇതുണ്ടോ? ഇത് അമ്മയ്ക്ക് അവരെ കൊണ്ടുകൊടുത്ത മന്തിയൊക്കെ.
ഇനി സ്നേഹിതന്മാരോടെ പോവാണ്ട്, പിന്നെ ഫ്രൂട്ട് സലാഡ് ഇങ്ങോട്ട് വരാണ്ട്, പിന്നെ സ്ഥലമല്ല അത് പോയിക്കൊണ്ടിരാ നമുക്ക് ഫസ്റ്റ് കേട്ടോ അവിടുന്ന്.
ആഹാ, ഫ്രൂട്ട് സലാഡ് വേണ്ടേ? ആടുത്തോണ്ടട്ടെ.
അപ്പൊ താത്താന്റെ ഫ്രിഡ്ജിലാണ്, അവിടെ പോയി കൊണ്ടുവന്നാൽ നമുക്ക്.
എന്ത് ചോറോ? ചോറ് ഫ്രിഡ്ജിലൊക്കെ ഉണ്ടോ?
ഇനിയിപ്പോ രാത്രി അവിടുന്ന് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ നമുക്ക് നമ്മളെ സ്നേഹിതന്റെ, നമ്മളെ റഫീഖിന്റെ അവിടെ എവിടെ ഒന്ന് പോയി തരാം അല്ലേ.
ഒന്നുകൂടി പോയി തരാം.
അപ്പൊ നമ്മളെ ചങ്ക് റഫീഖിന്റെ വീട്ടിലെത്തി.
ഇന്നൊരു ഒഴിവില്ലല്ലേ? അപ്പൊ നമ്മള് ഇവിടെയും കൂടി വന്നിട്ട് പോവാ വിചാരിച്ചപ്പോ ഇവിടെ ആരും ഇല്ലട്ടാ. ചങ്ക് എന്ന് അറിവിന്റെ ഒക്കെ ദിവസല്ലേ, അപ്പൊ അങ്ങനെ പോയതാ,
ഇന്നും നാളെ അവന് അറിവിന്റെ ദിവസമാണ്. അപ്പൊ അവന് ഫുൾ ബിസിയാണ്.
അങ്ങനെ പോയി. കുട്ടികളോ? അടുക്കളയിലാണ്. ഒന്നും എടുക്കല്ലട്ടാ.
ഫുഡ് light light
ഇവിടെ chicken biryani, beef biryani, beef biryani, chicken അല്ല, അത് ബീഫാണ്, അത് ബീഫാണ്.
എന്താ നോക്കട്ടെ. പിന്നെ ചിക്കന്, ചിക്കൻ ഇത് നമ്മക്ക് സ്പെഷ്യൽ ഉണ്ടാക്കിയാണ്.
ഇതൊക്കെ നമ്മളെ വീട് തന്നെ കേട്ടാ. ധൈര്യമായിട്ട് അകത്ത് കയറി തുറന്നു നോക്കാം. കുട്ടികളെ ഭയങ്കര രസമല്ലല്ലോ. കഴിക്കാം നമുക്ക്. ഇനി ചിക്കൻ സ്പെഷ്യൽ വരുന്നുണ്ട്. എന്തായാലും ഇത്ര ചോറ് വേണ്ട, ഞാൻ ഒഴിവാക്കട്ടെ കുറച്ചിട്ടുണ്ട്.
കുറെ സ്ഥലത്ത് തിന്നുന്നുണ്ട്. അപ്പൊ ഇനി അവിടെ വീട്ടിലും കുറെ പാർസലുണ്ട്.
അതാണ്
അപ്പൊ കുറച്ച് മതി, കുറച്ച് അത് പ്ലേറ്റ് കൊണ്ടുവരാം.
മതി. ഇതൊക്കെ ഒഴിവാക്കട്ടെ. ആ, ഒന്ന് പാത്രത്തുണ്ട് കേട്ടോ. എടി, ഞങ്ങളിപ്പം കുറച്ച് ചോറിനാ വാ.
കുറച്ച് ഞങ്ങളപ്പോ തിന്നാ.
അതല്ലേ ഒരു രസം. എത്ര മതി നിങ്ങക്ക്?
അപ്പൊ ഓനല്ല, എല്ലാ പ്രാവശ്യം കൊണ്ടുണ്ട്. പോന് ഭയങ്കര ബിസിയാണല്ലോ.
രസമല്ലേ ഇവിടെ എല്ലാവർക്കും? മതി.
അപ്പൊ നമ്മള് കഴിക്കാനട്ടെ ഇവിടുന്ന്.
അപ്പൊ ഇതാട്ടോ അടുത്ത വീട്ടിലത്തെ ചിക്കൻ ബിരിയാണി.
ഈ സ്ഥലല്ല,
ഇനി പൈസ
ഞങ്ങള് വേഗം കഴിക്കാൻ നോക്കട്ടെ. നേരം
വെള്ളം
തണുത്തലുണ്ടോ ചേക്കാ? സെമി തണുത്തലുണ്ടോ? അമ്മ എത്രാമത്തെ പ്രാവശ്യ?
സത്യം പറഞ്ഞോളി, നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല.
എത്രാമത്തെ പ്രാവശ്യം സത്യം പറഞ്ഞോളെ.
മൂന്നാമത്തെ.
എത്രാമത്തെ?
മൂന്നാമത്തെ
മൂന്നാമത്തെ. മൂന്നാമത്തെ പ്രാവശ്യം അല്ലേ? അപ്പൊ ഞങ്ങളും കഴിച്ചു സമ്മതിച്ചു.
സമ്മതിച്ചു.
നീ വെള്ളമുണ്ട് വെള്ളമുണ്ട്.
ഇവിടെ ഇവിടെ എത്ര എന്തേ?
ഏ
വെള്ളം ചൂടാട്ടെ, അടുപ്പത്തുണ്ട്. അപ്പൊ മന്തി തിന്നണേ,
അപ്പൊ ഞങ്ങൾ എല്ലായിടത്തും പോയി വന്നൊക്കെ പാർസൽ കൊണ്ടുവന്നു.
ഒരു ഉറക്കം വരുന്നുണ്ട്,
എല്ലാവരും പാർസൽ ഞങ്ങൾക്ക് തന്നയച്ച അമ്മയ്ക്ക്. അപ്പൊ ഭയങ്കര ക്ഷീണം അല്ലേ?
ചൂട്.
അപ്പൊ വലിയൊരുന്നാള് ഞങ്ങക്ക് അടിപൊളി. ഈ പ്രാവശ്യം ഒന്നുകൂടി
പക്ഷെ നമ്മളിങ്ങനെ പറയേണ്ടത് കാര്യം നമ്മൾ ഒരുപാടൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പോയോടന്നൊക്കെ ഒന്ന് നമ്മളെല്ലായിടത്തും ഒന്ന് നമ്മള് എത്തിപ്പെട്ടു.
നമ്മൾ
എല്ലാരായിട്ടൊന്ന് കാണാനും ഓലപ്പൊന്ന് ഓലപ്പൊന്ന് ഇങ്ങനെ കൂട്ടത്തില് ഒന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള ഒരു സന്തോഷം ഉണ്ടായി.
പിന്നെ എല്ലായിടത്തും കുറേ നേരം ഒരു മണിക്കൂർ നമ്മൾ രസമായിട്ട്.
അതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. അല്ലാതെ നമ്മൾ കുറേ തിന്നിട്ട് പ്രശ്നമായിട്ടൊന്നുമില്ല, വെറുതെ പറയാ കേട്ടോ. എന്നിട്ട് കുറേ കൊണ്ട് തന്നൊക്കെ ചെയ്തൊക്കെ കുറച്ച് കുറച്ച് കണ്ടില്ലേ അമ്മയൊക്കെ കഴിക്കണേ, കുറച്ച് കുറച്ച് തിന്നോളൂ.
പിന്നെ ഫ്രണ്ടുകളൊക്കെ ഇറച്ചി ഉണ്ടാക്കണോടത്താണ്, അറവുള്ളിടത്ത സ്ഥലത്താണ്.
അതെ, അറിവുണ്ടാവുന്ന കാരണം
അപ്പൊ നമുക്ക് ഓരിട്ട് കാണാൻ പറ്റിയില്ല. ഞാൻ പോയി കണ്ട അവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ പെരുന്നാൾ വിശേഷം നിർത്തല്ലേ?
നിർത്തണം കേട്ടോ.
നാളെ നിർത്തിയില്ല, ഞങ്ങൾ നിർത്തിയിട്ടില്ല.
ഞങ്ങൾ നിർത്തില്ല, ഞങ്ങൾക്ക് ഇപ്പൊ ഈ ഒരു വിശേഷം നിർത്തിന്നാട്ടോ പറഞ്ഞേ.
വിശേഷം നമ്മളെ ഈ വിശേഷം നിർത്ത
അപ്പൊ നമുക്ക് നാളെ കാണാട്ടോ പുതിയ വിശേഷമായിട്ട്.
നിക്കണം.
അപ്പൊ എല്ലാവർക്കും ബൈ.